ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചി കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ രണ്ട് ഉള്ളി മതിയാവും. ഇനിയിപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അരച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാട്ടിയെടുക്കലാന്ന്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല പൗഡറെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവയാണ് ഞാൻ ചേർത്തുന്നത്. എല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമെല്ലാം മാറി ഉള്ളി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിന്. ഇനി പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയായിന്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനൊരു മിക്സീൻ്റെ ജാറെടുത്തിന് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്കൊരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കലാന്ന്. അപ്പോൾ മൈദപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ നല്ലതായിരിക്കും. മിക്സിൻ്റെ ജാറിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ ബാറ്റർ കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗീ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി നോക്കാം. ഗീയാന്ന് വെളിച്ചെണ്ണേനെക്കാട്ടിയും കുറച്ചുകൂടി ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ടൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ അലൂമിനിയം ഫോയിലോ കടലാസൊക്കെ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം ഇറ്റു. പിന്നെ ഇല്ല അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു പഴയ പാനോ എന്തെങ്കിലും മൂടിയോ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വേണം നമ്മുടെ പാൻ വെച്ച് കൊടുക്കാൻ. അപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് തുറന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മല്ലിച്ചപ്പ് ഇടാതെ തന്നെ നമുക്ക് ഒരു 20 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. പിന്നെ മല്ലിച്ചപ്പ് ഇട്ടാൽ കുറച്ച് മൊഞ്ചുണ്ടാവും അത്ര തന്നെ. ഇനിയിപ്പോൾ ഇതൊരു കാ മണിക്കൂറും കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പോളയുടെ നല്ല മേൽഭാഗമൊക്കെ നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മേൽഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറെ പാത്രത്തിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇറച്ചി കേക്കിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അത്യാവശ്യം കുറച്ച് ഹെവിയോ ആണ്. നമുക്കിത് വേണമെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ആക്കാം. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.